നമുക്കൊരു നല്ല MLA ഉണ്ട്, ജനീഷ് കുമാർ. ജനീഷ് കുമാറിനെ കുറിച്ച് g sudhakaran എന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെയുള്ള മന്ത്രി പറയുന്നത് ജനീഷ് കുമാർ MLA പട്ടി ഷോ നടത്തുന്ന MLA എന്നാണ്. പട്ടി ഷോ. MLA പറയുന്നത് ഞാൻ പാർട്ടി ഷോയാണ് നടത്തുന്നതെന്നാണ്. സംഭവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ കുളത്തുമണ്ണിൽ ഒരു വലിയ സംഭവമുണ്ടായി. കുളത്തുമണ്ണിൽ അവിടുത്തെ ജനങ്ങളൊക്കെ ചേർന്ന് കിഴക്കൻ വനമേഖലയിലെ വന്യജീവി ശല്യം, അതായത് വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ച് ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നു. പാവം MLA അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു. MLA അതിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ അല്ലെങ്കിൽ അതിഥി തൊഴിലാളിയുടെ ഭാര്യ നിറഗർഭിണിയാണ്. അവർ MLAയോട് ഒരു പരാതി പറയുന്നു, തൻ്റെ ഭർത്താവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചു വച്ചിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് തിരക്കിയപ്പോൾ അറിയുന്നു, സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഒരു കാട്ടാന ഷോക്കേറ്റു ചരിഞ്ഞു. അതിൻ്റെ പേരിലാണ് അന്യസംസ്ഥാന തൊഴിലാളിയെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ MLA കാര്യങ്ങൾ തിരക്കി ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. അതുപോലെ നാട്ടിലെ മറ്റ് മുതിർന്ന ആളുകളോടൊക്കെ തിരക്കി, സഹപ്രവർത്തകരോട് തിരക്കി എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഫോറസ്റ്റുകാർ നിരന്തരം ശല്യമാണ്, 11 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്, ഇത് അനധികൃതമായി പിടിച്ചുകൊണ്ടുപോയതാണ്, അവർ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചാണ് ഇതൊക്കെ ചെയ്തതെന്ന് നാട്ടുകാരും ഭയപ്പാടോടുകൂടി പറഞ്ഞു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ഈ വന്യജീവി ശല്യത്തെക്കുറിച്ചുള്ള പൊതുയോഗമൊക്കെ സംഘടിപ്പിച്ചിരുന്നത്. MLA ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു, സ്ഥലത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചു. അനധികൃതമായാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്ന് വ്യക്തമായി. അയാളെ അവിടെ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുപോയി. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സുധാകരൻ പറയുന്നത് MLA നടത്തിയത് പട്ടിഷോയാണ്. MLA നടത്തിയത് പട്ടിഷോയാണോ പ്രിയപ്പെട്ടവരെ? അദ്ദേഹത്തിന്റെ നാട്ടിലെ നീറുന്ന ഒരു പ്രശ്നം, പൊള്ളുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വഷളാക്കുന്നു. വഷളാക്കിയിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണവർ. പക്ഷേ ഈ മനുഷ്യരെയും സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം അവർക്കില്ലേ? മനുഷ്യരെ വന്യജീവികൾ ആക്രമിക്കുമ്പോൾ വന്യജീവികളെ ഫലപ്രദമായി തടയാനും അതിനെ പിടികൂടാനും ഒക്കെയുള്ള ഉത്തരവാദിത്തം വനംവകുപ്പിനുണ്ടല്ലോ. അത് ചെയ്യുന്നില്ല. അതാണ് MLA ചൂണ്ടിക്കാണിച്ചത്. MLA പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ നക്സലുകൾ വന്ന് ആക്രമിക്കും. ഇതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. സുധാകരൻ ചോദിക്കുന്നു, പാർട്ടി പ്രവർത്തകരെ, നിങ്ങൾ നക്സൽ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അത് CPM പണ്ടേ എതിർത്ത് കളഞ്ഞതല്ലേ? അപ്പോൾ ഈ MLA പഠിച്ചത് CPMന്റെ പാർട്ടി പുസ്തകമല്ല, മറ്റേതോ പുസ്തകമാണ് പഠിച്ചിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊന്നും ഒരു MLA ഒരിടത്തും കാട്ടിക്കൂട്ടില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. അങ്ങനെ ആ യുവ MLA മുതിർന്ന പാർട്ടി പ്രവർത്തകനും നേതാവുമായ g sudhakaran തേച്ച് ഒട്ടിക്കുകയാണ്. പട്ടിഷോ എന്നാണ് പറയുന്നത്. അപ്പോ നാട്ടുകാർ മിണ്ടാതിരിക്കുമ്പോൾ നാട്ടുകാർ രണ്ട് പക്ഷത്തും കൂടുന്നു. ചില ആളുകൾ, പത്തനംതിട്ടയിലെ മാധ്യമപ്രവർത്തകരായ അനീഷ് ബർസോമും ഷാനോസ് ഡേവിഡും ഒക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നു, പത്തനംതിട്ടയിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടതാണ് MLA ചെയ്തത്. MLA ചെയ്തത് കറക്റ്റാണ്.
MLA അനുഭവിച്ച കാര്യമാണ്, അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാർ അനുഭവിക്കുന്ന കാര്യത്തിന് പ്രതിവിധി തേടിയാണ് MLA പോയത്. അപ്പം മറു വിഭാഗക്കാർ ചോദിക്കുന്നുണ്ട്, അതേ പോസ്റ്റുകൾക്ക് താഴെയുള്ള കമന്റാണ്. എന്താണ് ചോദിക്കുന്നത്? ഈ MLA നിയമസഭയിൽ ഉറങ്ങുകയാണോ? വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് പറഞ്ഞാൽ അതെല്ലാം കേന്ദ്രത്തിന്റെ കയ്യിലാണ് എന്ന് പറയുന്ന കൂട്ടരല്ലേ ഈ അധികാരിവർഗം? അവരെന്തെങ്കിലും ചെറുവിരൽ അനക്കുന്നുണ്ടോ? കാട്ടുപന്നിയെ നാട്ടിലിറങ്ങിയാൽ പോലും വെടിവെച്ച് കൊല്ലാനോ അതിനെ അടിച്ചു കൊല്ലാനോ തല്ലിക്കൊന്ന് കറിവെക്കാനോ പറ്റാത്ത അവസ്ഥ. ആ കാട്ടിൽ പുലി ഇറങ്ങി നാട്ടുകാരെ കൊന്നാൽ വന്യജീവി സംരക്ഷണ നിയമം പറഞ്ഞുകൊണ്ട് വനപാലകർ വരും. കൊല്ലപ്പെട്ടവനോ കൊല്ലപ്പെട്ട കുടുംബത്തിനോ അല്ല വനപാലകരുടെ സംരക്ഷണം ലഭിക്കുന്നത്, കൊന്നിട്ട് പോയ വന്യജീവിക്കാണ്. എന്നാൽ ഒരു കാട്ടുപന്നി നാട്ടിൽ ചത്തുകിടന്നാൽ ഉടനെ വനപാലകർ വരും. അവിടെ നിന്ന് കൂടി നിൽക്കുന്ന നാട്ടുകാരെ മുഴുവൻ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി ഭേദ്യം ചെയ്യും. എന്താണ് കാട്ടുപന്നി പ്രശ്നം? അങ്ങനെ പല നാട്ടുകാർക്കും എന്താണ് വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോകാൻ പറ്റുന്നില്ല, കാപ്പിത്തോട്ടത്തിൽ പോകാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ മന്ത്രി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? നിയമനിർമ്മാണം നടത്തേണ്ടതല്ലേ? ഒരു കാട്ടുപന്നിയെ അടിച്ചു കൊല്ലാനുള്ള അവകാശമെങ്കിലും നാട്ടുകാർക്ക് കൊടുക്കേണ്ടതല്ലേ? അതിനെയൊക്കെ എന്താണ് വളം വെച്ച് കൊടുത്തിട്ട് ഇവിടെ വന്ന് ഈ ഷോ കാണിക്കുന്നത്, വനപാലകരുടെ മെക്കിട്ട് കയറുന്നത് തികച്ചും പട്ടി ഷോ എന്ന് തന്നെയാണ് ആ ഒരു വിഭാഗം ജനങ്ങളും പറയുന്നത്. അങ്ങനെ ഏതായാലും ജനീഷ് കുമാർ പറഞ്ഞു, ഞാൻ ചെയ്തത് ഇത്രയാണ്, അവിടെ പോയിട്ട് താന്നു തൂങ്ങി നിൽക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ വൈകാരികമായ സംഭവം പ്രകടിപ്പിക്കുമ്പോൾ ഔചിത്യമോ എന്താണ് സുരഭില സുന്ദരമായ പദപ്രയോഗങ്ങളോ നടത്താൻ പറ്റില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്കുകൾ നാവിൽ നിന്ന് അറിയാതെ വീണിട്ടുണ്ടാകാം. അത് മുറിച്ചെടുത്ത് മാധ്യമങ്ങൾ ആഘോഷമാക്കി എന്നെ നാറ്റിക്കുകയാണ് ചെയ്യുന്നതെന്ന് ജനീഷ് കുമാർ പിന്നെ ഫേസ്ബുക്കിൽ എഴുതുകയും ചെയ്തു. ഏതായാലും സുധാകരൻ പാർട്ടി പ്രവർത്തകരെ ആകെ അതിശയിപ്പിച്ചുകൊണ്ട് MLA തെറി പറഞ്ഞത് എന്തിനാണ് എന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. തീപ്പൊരി നേതാവായിരുന്നു സുധാകരൻ. സുധാകരനാണ് ഈ സ്ഥാനത്ത് MLA എങ്കിൽ ഒരുപക്ഷെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അടിക്കുമായിരുന്നുവെന്ന് അടക്കം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ നാട്ടിലുണ്ട് എന്നതാണ് വാസ്തവം.